മഹത്തായ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപ പ്രോജ്വലനം നടത്തിയത് നമുക്കേവർക്കും സുപരിചിതയായ നമ്മുടെ സമീപവാസി കൂടിയായ ഡോക്ടർ ഉദയമ്മ അവറുകളാണ്. മെഡിക്കൽ കോളേജിലെ ജനകീയ ഡോക്ടറാണ്, നമ്മുടെ സമീപവാസിയാണ്, നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. ഡോക്ടർക്കും കുടുംബത്തിനും സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിൻ്റെയും ഭഗവാന്റെയും അനുഗ്രഹം നാൾക്കുനാൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അടുത്ത ചടങ്ങ് ഗ്രന്ഥ സമർപ്പണമാണ്. ഗ്രന്ഥം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ആദരണീയനായ യജ്ഞാചാര്യൻ ഭാഗവത ശ്രീ തിരുവിഴ പുരുഷോത്തമൻ അവറുകളാണ്. ഗ്രന്ഥം ന- സമർപ്പിക്കുന്നത് ഉപദേശക സമിതിയുടെ ബഹുമാന്യനായ സെക്രട്ടറി ശ്രീ ആദർശ് മുരളിയാണ്. സ്വാമി ശരണം. നമ്മുടെ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണമാണ് അടുത്ത ചടങ്ങ്. പ്രഭാഷണം നടത്തുന്നത് യജ്ഞാചാര്യൻ ഭാഗവത ശ്രീ തിരുവിഴ പുരുഷോത്തമൻ അവറുകളാണ്. ഈ മഹായജ്ഞത്തിന് യജ്ഞഹോതാവായി എത്തിയിട്ടുള്ളത് നമുക്ക് സുപരിചിതനായ, കഴിഞ്ഞ വർഷവും നമ്മുടെ യജ്ഞഹോതാവായിരുന്ന ശ്രീ ധനേഷ് ശർമ്മ എറണാകുളമാണ്. യജ്ഞ പൗരാണികരായിട്ട് എത്തുന്നത് ശ്രീ മടവൂർ അജയകുമാർ, ശ്രീ പള്ളിക്കൽ ബാബു. ഈ മഹത്തായ ചടങ്ങിന് ഭജനയ്ക്കും കീർത്തനങ്ങൾക്കും മറ്റും കീബോർഡ് വായിക്കുന്നത് ശ്രീ രംഗനാഥ് പുന്നപ്രയാണ്. തബല വാദനം ചെയ്യുന്നത് ശ്രീ സുനിൽ കുമാർ തിരുവനന്തപുരമാണ്. നാളെ സപ്താഹ ഒന്നാം ദിവസം പ്രധാന പാരായണം നടത്തുന്നത് വാരഹ അവതാരം. വരാഹ അവതാരം രാവിലെ ഒമ്പത് മുപ്പതിനാണ്. നാളെ തുളസി പുഷ്പങ്ങളാണ് കൂടുതലായിട്ട് കൊണ്ടുവരേണ്ടതെന്ന് ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. നാളത്തെ നിവേദ്യം ത്രിമധുരം, അപ്പം, കരിക്ക്, പായസം. ഈ വക കാര്യങ്ങളുടെയൊക്കെ വിശദമായ അറിയിപ്പ് യജ്ഞാചാര്യൻ ഉടൻ തന്നെ നൽകുന്നതായിരിക്കും. നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പ്രസാദമൂട്ട്. പ്രസാദമൂട്ട് വഴിപാടായി നടത്തുന്നത് അശ്വിൻ പ്രദീപ്, നാരായണ ഭവനം, വണ്ടാനം. നമ്മുടെ ഡോക്ടറുടെ വകയായിട്ട് തന്നെയാണ്. തീർച്ചയായും ഈ സംരംഭത്തിന് എല്ലാ പ്രോത്സാഹനവും ചെയ്തു തരുന്ന.